എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാനപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് ഉപ്പുമാവാണ്. അപ്പം നമുക്ക് ചീനിച്ചട്ടി ചൂടായി, അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഉപ്പുമാവിനാവശ്യമായ വെളിച്ചെണ്ണ. ഉപ്പുമാവിക്കാകുമ്പോൾ ലേശം കൂടുതൽ നമ്മൾ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി. അപ്പം നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്നുണ്ട്. അപ്പം നമുക്കതിലേക്ക് രണ്ട് മണി ഉഴുന്ന് ഇട്ട് കൊടുക്കാം. ഉഴുന്ന് ഇട്ട് കൊടുത്തു. ഇനി അത് മൂത്ത് വരുമ്പോൾ നമുക്ക് കടുകൊക്കെ പൊട്ടി വന്നു. കടുകൊക്കെ പൊട്ടി വന്നു, ഉഴുന്നും പരിപ്പൊക്കെ മൂത്ത് വന്നു. അപ്പം നമുക്കതിലേക്ക് മൂന്ന് പച്ചമുളകാണ്, വെള്ളമുളകാണ്, മൂന്ന് പച്ചമുളക് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഉപ്പുമാവിനാവശ്യമായ റവ അതിലേക്ക് ഇട്ട് കൊടുക്കുക. വറുത്ത റവയാണ്, എന്നാലും നമ്മളൊന്നും കൂടി വറക്കും. നമ്മൾ റവ ഇട്ട് കൊടുത്തു. ഞാൻ സാധാരണ നമ്മൾ ഇട്ട് വെക്കണ പാത്രത്തിൻ്റെ മൂടി കൊണ്ടാണ് അളന്നെടുക്കാത്ത, ഗ്ലാസ് കണക്കൊന്നല്ല. അപ്പം നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള റവ നമ്മളൊന്ന് വറുത്തെടുത്തു. അപ്പം നമ്മൾ ഉപ്പുമാവിലേക്ക് ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കുക. നമ്മൾ ഉപ്പിട്ട് കൊടുത്തു. അപ്പം നമ്മൾ റവ നന്നായി വറുത്തു. വറുത്ത റവയാണ്, എന്നാലും ഒന്നും കൂടി നമ്മൾ വറുക്കണം. അപ്പം നമ്മൾ എനിക്ക് ഇങ്ങനെ ഇങ്ങനെയുള്ള ഉപ്പുമാ ഇതുപോലെ നമ്മൾ ക്യാരറ്റ് ഒന്നും ഇടാത്ത ഉപ്പുമാവാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഉപ്പുമാവ് നല്ല ടേസ്റ്റാണ്. അപ്പോൾ റവയുടെ നാച്ചുറൽ രുചി നമുക്കതിന് കിട്ടും. അപ്പം നമ്മൾ അപ്പോൾ നമ്മൾ ഉപ്പ് കറക്റ്റാണോ എന്നൊന്ന് നോക്കി കൊടുക്കുക. ആ ഉപ്പ് കറക്റ്റാണ്. ഇനി നമ്മൾ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തു. ഉപ്പൊക്കെ കറക്റ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം നമ്മൾ ചെറുതീയിൽ വേവിക്കുക. ഇത് കണ്ടോ, നല്ലോണം വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി പത്ത് മിനിറ്റ് നേരം ചെറുതീയിൽ നമ്മൾ വേവിക്കുക. അങ്ങനെ നമ്മളുടെ ഉപ്പുമാവ് എന്തായെന്ന് നമുക്ക് നോക്കാം. ഉപ്പുമാവൊക്കെ വെന്ത് വന്നിട്ടുണ്ട്.
അങ്ങനെ നമ്മളുടെ ഉപ്പുമാവ് കണ്ടോ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.